ഹായ്, ഹലോ, നമസ്കാരം. Nakshathra's Vlog-ലേക്ക് വീണ്ടും സ്വാഗതം. സാധാരണക്കാരായ വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ തുടങ്ങാൻ സാധിക്കുന്ന മുതൽ മുടക്കൊന്നും അധികം വരാത്ത ചെറിയ സംരംഭങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ തന്നെ മൂന്ന് നാല് വീഡിയോസ് ഈ ഒരു കാറ്റഗറിയിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുതേ. ആ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്നും നമ്മൾ അതുപോലെ തന്നെ അധികം മുതൽ മുടക്കൊന്നുമില്ലാത്ത ഒരു ചെറിയ സംരംഭത്തെക്കുറിച്ചുള്ള ഒരു ഐഡിയയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മനുഷ്യന്റെ ജീവിതം കൂടുതൽ വേഗതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം ഫാസ്റ്റ് ആകുന്നുവോ അത്രത്തോളം നമുക്ക് സാധ്യതയുള്ളൊരു ബിസിനസ്സാണ് ഭക്ഷ്യമേഖല അല്ലെങ്കിൽ ഫുഡ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ മനുഷ്യർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇൻസ്റ്റന്റ് ഫുഡിനെയാണ്. അതുകൊണ്ട് തന്നെയാണ് കെ എഫ് സി പോലെയുള്ള സംരംഭങ്ങൾ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഭക്ഷണ സാധനത്തെക്കുറിച്ചോ അതിന്റെ കാര്യങ്ങളെക്കുറിച്ചോ അല്ല നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിന് പകരം ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ഭക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട് പുതിയൊരു ഐഡിയ നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരികയും ആ ഒരു സംരംഭം നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുത്ത് സമൂഹത്തിൽ നല്ല അംഗീകാരം നേടുകയും ആ ഒരു സംരംഭത്തെ ഇപ്പോഴും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സ്ത്രീ സംരംഭകയുടെ കഥ. സ്വന്തം നാട്ടിൽ തന്നെ അന്ന് വരെ ഇല്ലാതിരുന്ന ഒരു കോൺസെപ്റ്റ്, അന്ന് ആ നാട്ടിൽ ലൈവ് ഐസ്ക്രീം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നില്ല. അത് പുതിയതായിട്ട് ആ നാട്ടിലേക്ക് കൊണ്ടുവന്നതും അത് നല്ല രീതിയിൽ വിജയിപ്പിച്ചെടുക്കുകയും ചെയ്തത് ഈ വനിതാ സംരംഭകയാണ്. എൻ്റെ മൂത്ത ചേച്ചിയുടെ സ്ഥാനത്താണ് ഞാൻ എപ്പോഴും കാണുന്നത്. ശാലിൻ എന്നാണ് ചേച്ചിയുടെ പേര്, തിരുവനന്തപുരംകാരിയാണ്. ചേച്ചി ഈ ഒരു സംരംഭം തുടങ്ങി പിന്നീട് അനുഭവിച്ച പ്രതിസന്ധികൾ എന്ന് പറയുന്നത് അതിനു മുമ്പും അതിന് ശേഷവും. അതിനു മുമ്പ് എന്ന് പറയുമ്പോൾ ചേച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നതാണ്. തൻ്റെ രണ്ട് കുഞ്ഞുമക്കളെ കുഞ്ഞുമക്കളുമായി സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സ്ത്രീ അവർ ആ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു സംരംഭമാണ്. പക്ഷേ സാമൂഹികമായിട്ടുള്ള പ്രതിസന്ധികൾ എന്ന് പറഞ്ഞാൽ ഒരുപാടായിരുന്നു. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടും ചേച്ചി ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടു. കോവിഡും ലോക്ക്ഡൌണും വന്നപ്പോൾ പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളായി. എന്നിട്ടും അവിടെ നിന്ന് ഒന്നുമില്ലായ്മയിൽ നിന്ന് വീണ്ടും ഒരു പുതിയ സംരംഭം സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് പടുത്തുയർത്തിയ ഒരു വ്യക്തിയാണ് ശാലിൻ ചേച്ചി. ശാലിൻ ചേച്ചിയുടെ ധാരാളം വീഡിയോസ് പല യൂട്യൂബ് ചാനലുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുഖ്യധാരാ മാധ്യമങ്ങളിലും വനിതാ മാഗസിനുകളിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. എന്താണ് ചേച്ചിയുടെ സംരംഭം എന്ന് കേൾക്കുമ്പോൾ അത് വളരെ നിസ്സാരമായിട്ട് തോന്നാം. പക്ഷേ ചേച്ചിയുടെ ചിന്താരീതി എന്ന് പറയുന്നത് വളരെ വിശാലമായിരുന്നു. ചേച്ചിയുടെ സമീപത്ത് തന്നെയുള്ള കുറച്ച് കുട്ടികൾ, അവർ സംഗീത കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഉച്ചഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അതായത് അവർ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അപ്പം ഉച്ചഭക്ഷണം കറക്റ്റ് സമയത്തിന് അവർക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അത് ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ നേരിടുമ്പോൾ ആ കുട്ടികളുടെ സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് എങ്ങനെ ഇവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കാം എന്നാണ് ചേച്ചി ചിന്തിച്ചത്. ഈ സാഹചര്യത്തിൽ ചേച്ചിയുടെ അടുത്ത് വന്ന ഒന്ന് രണ്ട് കുട്ടികൾക്ക് സാധാരണ നമ്മുടെ അമ്മമാരൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചോറ്റുപാത്രത്തിൽ ചോറ് തന്നു വിടില്ലേ, അതേ രീതിയിൽ ചേച്ചിയുടെ വീട്ടിൽ വെക്കുന്ന അതേ ഭക്ഷണം അവർക്ക് ചോറ്റുപാത്രത്തിലാക്കി കൊടുത്തുവിടുകയായിരുന്നു ചെയ്തത് ആദ്യം. അങ്ങനെ ആ കുട്ടികൾക്ക് വേണ്ടി ചേച്ചി തുടങ്ങിയ ആ സംരംഭത്തിന് ഒരു പേരിട്ടു. ആ പേരായിരുന്നു ഏറ്റവും ഹൃദ്യമായത്, എൻ്റെ ചോറ്റുപാത്രം എന്നാണ് ആ സംരംഭത്തിന്റെ പേര്. ഇന്ന് ഏറ്റവും അധികം പോപ്പുലറായി നിൽക്കുന്ന ഒരു പേര്. ഒരു പാത്രം നിറയെ നല്ല കുത്തരി ചോറും തോരനും മീൻ വറുത്തതും ചമ്മന്തിയും ചില ദിവസങ്ങളിൽ മുട്ട പൊരിച്ചതും ഒക്കെ വെച്ച് നമ്മുടെ അമ്മമാർ എങ്ങനെയാണോ നമുക്ക് തരുന്നത് അതേപോലെ അത് കഴിക്കുന്നവരുടെ മനസ്സും കൂടി നിറയുന്ന തരത്തിൽ. ഇത് വെറുതെ ചോറ്റുപാത്രം നിറയ്ക്കൽ മാത്രമല്ല, ഓരോ വ്യക്തികളും എത്രത്തോളം ഭക്ഷണം കഴിക്കുന്ന അതിന്റെ അളവ് ചേച്ചിക്ക് കൃത്യമായിട്ട് അറിയാം. മാത്രമല്ല അതിന്റെ കൂടെ കുറേ സ്നേഹവും കൂടെ അങ്ങ് കുത്തി നിറച്ചു കൊടുക്കും. ചേച്ചി ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനുമുണ്ട് പ്രത്യേകത. ചോറ്റുപാത്രം നിറയ്ക്കുന്നതിന് വേണ്ടി പ്രത്യേകമായി ഉണ്ടാക്കുകയല്ല, ചേച്ചിയും ചേച്ചിയുടെ മക്കളും വീട്ടിൽ എന്താണോ കഴിക്കുന്നത് അത് കുറച്ച് കൂടുതലായി ഉണ്ടാക്കുന്നു എന്നത് മാത്രം. രണ്ടു മൂന്ന് ചോറ്റുപാത്രങ്ങളിൽ തുടങ്ങി ഇപ്പോൾ നൂറിലധികം ചോറ്റുപാത്രങ്ങളിലേക്ക് ഈ സംരംഭം വികസിച്ചിരിക്കുന്നു. ഡോക്ടേഴ്സും സർക്കാർ ഉദ്യോഗസ്ഥരും അടക്കം ഈ ചോറ്റുപാത്രത്തിന്റെ രുചി അറിയുന്നു. ശാലിൻ ചേച്ചിയുടെ ഈ ആശയം പ്രചോദനമാക്കിക്കൊണ്ട് കേരളത്തിൽ പല സ്ഥലങ്ങളിലുള്ള മുപ്പതിലധികം സ്ത്രീ സംരംഭകരാണ് ഇതേ ആശയം തുടങ്ങി വിജയിപ്പിച്ചിരിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങിയ ചേച്ചിയുടെ ഈ സംരംഭം ഇത്രത്തോളം വിജയിക്കാൻ കാരണം എന്താണെന്നറിയണ്ടേ? ശുദ്ധമായ ഭക്ഷണം, ഏറ്റവും രുചിയുള്ള ഭക്ഷണം ചേച്ചി കൊടുക്കുന്നു. അതുപോലെ തന്നെ കൃത്യസമയത്ത് അത് എല്ലാവരിലും എത്തിക്കുന്നു. അത് മാത്രമല്ല ചേച്ചിയുടെ മനസ്സ് നിറയെയുള്ള സ്നേഹവും. ചേച്ചി ചേച്ചിയുടേതായ ആശയം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന് വിജയിപ്പിച്ചു. അതേപോലെ ആ ആശയം പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കുറച്ചധികം പേരും ഇതുപോലെ നമ്മൾക്കും പുതിയ ആശയങ്ങളിലൂടെ നമ്മുടെ സംരംഭങ്ങൾ വിജയിപ്പിക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞപ്പോഴത്തേക്കും കുറേ ആളുകൾക്ക് ഇത് നല്ല രീതിയിൽ തുടങ്ങാം എന്നൊക്കെയുള്ളൊരു ചിന്തയുണ്ടാവും. പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒരാളുടെ കൺസെപ്റ്റ് അതേപോലെ തന്നെ കോപ്പി ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ അതിൽ വ്യത്യസ്തത കൊണ്ടുവരുമ്പോഴാണ് ആ സംരംഭം വിജയിക്കുന്നത്. പ്രത്യേകമായി ഇത് പറയാൻ കാര്യം ഒരു ഉദാഹരണം പറയാം. കേരളത്തിൽ ഏതോ ഒരു മൂലയ്ക്ക് ഒരു ജീവിത സാഹചര്യം ബുദ്ധിമുട്ടായപ്പോഴേക്കും പത്ത് കാശ് ഉണ്ടാക്കാൻ വേണ്ടി ആരുടെയോ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് വഴിയരികിൽ ചൂട് പായസം ഉണ്ടാക്കി കച്ചവടം ചെയ്യുക എന്നുള്ളത്. ഇന്ന് ഞങ്ങളുടെ സറൗണ്ടിങ്സിൽ തന്നെ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു പത്ത് ചൂട് പായസത്തിന്റെ കൗണ്ടർ ഉണ്ട്. പക്ഷേ ഇതിലാരും ഒരു വ്യത്യാസവും കൊണ്ടുവരുന്നില്ല എന്നുള്ളതാണ് കാര്യം. അതിലെന്തെങ്കിലും ഒരു വ്യത്യാസം ഓരോ കൗണ്ടറിലും ഉണ്ടെങ്കിൽ അതിനൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും അത് മടുപ്പായി പോയില്ലേ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്താലും അത് തീർച്ചയായിട്ടും മുന്നോട്ട് മുന്നോട്ട് ഉയർന്നു വരികയുള്ളൂ. കാരണം എല്ലാ കാലത്തും മനുഷ്യൻ ഫാസ്റ്റായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അതിൻ്റെ ആശയം വ്യത്യസ്തമായിരിക്കണം. ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ളതും ഏറ്റവും ശുദ്ധമായിട്ടുള്ളതും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മുടെ ശാലിൻ ചേച്ചിയുടെ മകൻ എബി നല്ല ചുറുചുറുക്കുള്ളൊരു പയ്യൻ. ആള് തുടങ്ങിയ ബിസിനസ് എന്താണെന്നറിയാമോ? മോമോസിന്റെ ബിസിനസ്. സാധാരണ എല്ലാവരും നാലുമണി പലഹാരമായിട്ട് ബജിയും അതുപോലെ ഉണ്ണിയപ്പവും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ അധികം പ്രചാരത്തിലില്ലാത്ത മോമോസ് ബിസിനസ് തുടങ്ങി നല്ല വിജയത്തിലേക്ക് എത്തുകയാണ് എബി ഇപ്പോൾ. നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പലരും നമ്മളെ വിളിക്കാറുണ്ട്. നമ്മളിപ്പോൾ പേപ്പർ ക്യാരി ബാഗിന്റെ വീഡിയോസ് ഒക്കെ ചെയ്ത സമയത്തും ഒരുപാട് വീട്ടമ്മമാർ നമ്മളെ വിളിക്കും, ചേച്ചി എനിക്കും എന്തെങ്കിലും വീട്ടിലിരുന്നുകൊണ്ട് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ മുതൽ മുടക്കാൻ കയ്യിലൊന്നുമില്ല, ആകെ ഭയങ്കര പരാധീനതയാണ്, ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്തെങ്കിലും തുടങ്ങി പത്ത് കാശ് ഉണ്ടാക്കണം. പക്ഷെ ഇങ്ങനെ പറയുന്ന സമയത്തുണ്ടല്ലോ നമ്മൾ അവർക്ക് കുറച്ച് ആശയങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. ഇപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് ഇതേപോലെ നിങ്ങൾക്ക് നന്നായി കുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ ഒരു ഫുഡ് ബിസിനസ് തുടങ്ങൂ, എന്തെങ്കിലും ഒരു ഐറ്റം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ അവർക്ക് വീട്ടിൽ അടുപ്പ് കൂട്ടാനുള്ള സൗകര്യം ഉണ്ടാവില്ല. അടുപ്പ് കൂട്ടാൻ സൗകര്യമുള്ളവർക്ക് വിറകെടുക്കാൻ സൗകര്യം ഉണ്ടാവില്ല. വിറകെടുക്കാൻ സൗകര്യമുള്ളവർക്ക് തീ ഊതാൻ പോലും സൗകര്യം ഉണ്ടാവില്ല. അങ്ങനെ ഇങ്ങനെ പല പല തടസ്സങ്ങളാണ് അവരുടെ മുന്നിലേക്ക് വരുന്നത്.
എന്ത് സംരംഭവും ആയിക്കോട്ടെ, നമ്മൾ തുടങ്ങണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ മനസ്സ് ഓക്കെ ആവണം. നമ്മുടെ മനോഭാവം എങ്ങനെയാണോ അങ്ങനെയാണ് നമ്മുടെ സംരംഭം തുടക്ക തുടക്കവും നമ്മുടെ മുന്നോട്ട് പോക്കും ഒക്കെ മനോഭാവം അനുസരിച്ചാണ് ഇരിക്കുന്നത്. ഇത്രയേറെ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്കും ഒക്കെ ഇടയിൽ നിന്നുകൊണ്ട് ശാലിൻ ചേച്ചിയെ പോലെയുള്ള ഒരാൾക്ക് ഒരു സംരംഭം തുടങ്ങി ഇത്രത്തോളം വിജയിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ ശരിക്കും ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ ഒരുപാട് സ്നേഹവും ബഹുമാനവും ഒക്കെ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ശാലിൻ ചേച്ചി. കാരണം അവർ അത്രത്തോളം എന്താ ഒരു പോസിറ്റീവ് മൈൻഡുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ട് നമുക്കൊക്കെയും സംരംഭങ്ങൾ തുടങ്ങുകയും വിജയിപ്പിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത് ഫുഡ് ഇൻഡസ്ട്രി തന്നെയാണ്. ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം, ഏതെങ്കിലും ഒരു ഒരൊറ്റ പ്രോഡക്റ്റ് നിങ്ങൾ വീട്ടിലുണ്ടാക്കി നിങ്ങളുടെ പാഷൻ അനുസരിച്ച് നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് അതൊന്ന് സംരംഭമായിട്ട് ഒന്ന് തുടങ്ങി നോക്കിക്കോളൂ. തീർച്ചയായിട്ടും നിങ്ങളും വിജയിക്കും. അടുത്ത വീഡിയോയിൽ ഇതുപോലെയുള്ള വ്യത്യസ്തമായ കോൺസെപ്റ്റുകളും കഥകളുമായി ഇനിയും വരുന്നതായിരിക്കും. Thank you so much.